മലപ്പുറം തിരൂർ പച്ചാട്ടിരിയിൽ ലഹരി മാഫിയ സംഘത്തെ കൊണ്ട് പൊറുതി മുട്ടുന്നു എന്നാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്. സംഘത്തിന്റെ പ്രവർത്തനം ചോദ്യം ചെയ്ത പ്രദേശവാസികളെ രാത്രിയിൽ ലഹരി മാഫിയ സംഘമെത്തി ആക്രമിച്ചുവെന്നും പരാതിയുണ്ട്. പോലീസ് വിഷയത്തിൽ കൃത്യമായി ഇടപെടുന്നില്ല എന്ന നാട്ടുകാരുടെ പരാതി.
ലഹരി മാഫിയ സംഘങ്ങളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് തിരൂർ പച്ചാട്ടിരി നിവാസികൾ. പലതവണ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ആക്ഷേപം.
വെട്ടം പഞ്ചായത്തിലെ പച്ചാട്ടിരി കോട്ടക്കാട് ഭാഗത്താണ് ലഹരി മാഫിയ സംഘം നാട്ടുകാർക്ക് ഭീഷണിയാകുന്നതായി പരാതിയുള്ളത്. ഇത് ചോദ്യം ചെയ്ത പ്രദേശവാസികളെ ലഹരി മാഫിയ സംഘം ആക്രമിച്ചതായാണ് പരാതി.
അവരോട് ചെന്ന് നല്ല രീതിയിൽ പറഞ്ഞ്, നിങ്ങളിവിടെ ഇരിക്കരുത്, ഇവിടെ ചുറ്റുഭാഗത്തുള്ള ആളുകൾക്ക് പരാതിയുണ്ട്, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അങ്ങോട്ടും എങ്ങോട്ടേലും മാറിപ്പോയിക്കോളൂ എന്ന് നല്ല രീതിയിൽ പറഞ്ഞ് ഞങ്ങൾ പോന്നു. ഇല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് രാത്രി ഇതേപോലെ ലഹരി അടിച്ച് മദ്യലഹരിയിൽ എല്ലാവരും കൂടി പിന്നെ മയക്കുമരുന്നും കഞ്ചാവും അടിച്ച് വന്നിട്ട് ബെല്ല് വിളിക്കലും ഇന്നെ ഫോൺ ചെയ്തിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
രാത്രി വന്നിട്ട് മദ്യലഹരിയിലും പഞ്ചാബിൻ്റെ ലഹരിയിൽ വന്നിട്ട് ഇവിടെ ഇവിടുത്തെ ചെറുപ്പക്കാരെ എല്ലാവരെയും അത് ആക്രമിക്കുക ചെയ്തത്. ഈ ആക്രമണത്തിൽ ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പക്ഷേ ഞങ്ങൾ പല പ്രാവശ്യം പരാതി കൊടുത്തിട്ടും ഇപ്പോഴും അതിനെതിരെ ഒരു നടപടി പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ എടുത്തിട്ടില്ല.
വിഷയത്തിൽ പോലീസ് ഇനിയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ലഹരി മാഫിയ സംഘത്തിനെതിരെ രംഗത്ത് വരുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ലഹരി മാഫിയക്കെതിരെ നാട്ടുകാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രംഗത്തുണ്ട്. ഇനിയും ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ കായികപരമായി നേരിടുമെന്നുള്ളതാണ് സ്ത്രീകളടക്കമുള്ളവർ പറയുന്നത്. Sameer Bin Kareem, twenty four, Tirur.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ ഇതാ മേഖലയിലെ ജനങ്ങളെ ആകെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അവരുടെ പ്രതികരണങ്ങളിലേക്കാണ് ഇനി.
നമ്മൾ ഡി എസ് പിനൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു, ഒരു പ്രതികളെയും പിടിച്ചിട്ടില്ല. ഈ മയക്കുമരുന്ന് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി വളർന്നു വരുന്ന കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഇവരെ കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്, അല്ലെങ്കിൽ അവർ അതിലേക്ക് വലിച്ചയക്കും. അതില്ലാതിരിക്കണം. നാട്ടിൽ നല്ല അന്തരീക്ഷം ഉണ്ടാക്കണം.
കഞ്ചാവും അതുപോലെ തന്നെ ഈ മദ്യവും പിന്നെ വാങ്ങാൻ കാശില്ലാത്ത സമയത്ത് ആളുകളെ ആക്രമിച്ച് എങ്ങനെ അവർക്ക് സമ്പാദിക്കുക എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരം പരിപാടികൾക്ക് ഞങ്ങൾ ഇവിടെയുള്ള ജനങ്ങളെ കൂട്ടി ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും.
ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് പരാതി വരുന്ന സമയത്ത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യങ്ങൾ പറയും.
പോലീസ് അന്വേഷിക്കണുണ്ടോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല. ചില ആളുകളുടെ പേരടക്കം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പേരും വീട്ടുപേരടക്കം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് പോലും അവർ പിന്നെയും സ്വൈരവിഹാരം നടത്തുന്ന ഒരവസ്ഥയാണ് കാണുന്നത്.
ഇത് ഒരുപാട് പ്രാവശ്യം നമ്മൾ പോലീസിലൊക്കെ ഇൻഫോം ചെയ്തതാണ്. അതിന് യാതൊരു നടപടിയില്ല. അത് ഇനി തടയാൻ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആലോചിച്ച് വരുന്നത്, സ്ത്രീകളിറങ്ങി ഇവരെ അടിച്ചോടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഓണം കഴിഞ്ഞാൽ എന്തായാലും വലിയൊരു ജാഗ്രതാ സമിതി കൂടി അതിനുള്ള നടപടി സ്വീകരിക്കും.
മയക്കുമരുന്ന് മാഫിയയെ പ്രതിരോധിക്കുന്ന ഇവിടുത്തെ യുവാക്കൾക്കെതിരെ വളരെ മോശമായ രീതിയിൽ അവർ ആക്രമിക്കുകയും നിരന്തരം ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തിട്ട് പോലും പോലീസ് അധികാരികൾ ഇതിൽ കൃത്യമായി ഇടപെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രദേശത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ആ, പ്രതികരണങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമെതിരിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
അപ്പോൾ പോലീസിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ആ ഇടപെടൽ വളരെ വേഗം ഉണ്ടാകുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.